ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് വേളാങ്കണ്ണിയിലേക്കൊരു തീർത്ഥാടന യാത്ര പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ വേളാങ്കണ്ണി ട്രിപ്പുമായി ബന്ധപ്പെട്ട നമ്മളെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളത് ട്രെയിൻ യാത്ര ആയതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിക്ക് കഴിക്കാൻ വേണ്ടി ചപ്പാത്തി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-22 ആൾക്കാർ നമ്മൾ, പിന്നെ അതായത് ചെറിയ കുട്ടികളടക്കം 10-22 ആൾക്കാരുണ്ട്. അപ്പം 100-100 ചപ്പാത്തി തന്നെ നമ്മളാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ചോറും നമ്മൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പുലർച്ചെ 4 മണിക്കാണ് നമ്മൾ പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് വിടുന്നത്. 5 മണിക്കാണ് കണ്ണൂരിൽ നിന്നാണ് ട്രെയിൻ. അപ്പോൾ നേരെ കണ്ണൂരേക്ക്. നമ്മൾ പെട്ടി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കണ്ണൂർ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ലഗേജെല്ലാം കുറച്ച് കൂടുതലാണ്. കാരണം നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ പോയവർക്ക് അറിയാൻ വേണ്ടി പറ്റും. കാരണം ആ പെരുന്നാളിൻ്റെ സീസണിൽ ഭയങ്കരമായ പൈസയാണ് എല്ലാ സാധനത്തിനും. അപ്പോൾ അല്പസമയം കഴിഞ്ഞ അവിടെ തന്നെ നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ ലഗേജ് കയറ്റലാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം ചില സ്ഥലത്ത് 2 മിനിറ്റ് 5 മിനിറ്റ് അല്ലേ ഉണ്ടാവും. അപ്പോൾ ഇറങ്ങാനുള്ള ആൾക്കാരും ഉണ്ടാവും. നമ്മൾ ലഗേജും കയറ്റണം, നമ്മളും കയറണം. അപ്പോൾ അങ്ങനെ ഏകദേശം ഉച്ചയോടുകൂടി തന്നെ നമ്മൾ ആ ചടങ്ങ് നമ്മൾ ആരംഭിച്ചു. ഭക്ഷണം കഴിക്കുന്ന ആ ചടങ്ങില്ലേ. പിന്നെ റിസർവേഷൻ ചെയ്താൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മളെ ഇഷ്ടത്തിന് യാത്ര ചെയ്യാന്നുള്ള ഒരു ഗുണം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മളെ വായിക്ക് വലിയ റെസ്റ്റൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളെ കുട്ടൻ കൊണ്ടുവന്ന നല്ല വറുത്ത ചിപ്സ് ഉണ്ടായിരുന്നു, അതായത് മുളകിട്ട് വറുത്ത ചിപ്സ്. അതൊരു 4 മണിക്ക് ട്രെയിനിലെ കാപ്പിരപ്പുരം കഴിക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ കൊണ്ടുവന്ന കാര്യം ആരോ ലീക്കാക്കി. നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മളെ കുട്ടിപ്പട്ടാളം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി. അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ പുലർച്ചെ 5 മണിക്ക് തന്നെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അവിടുന്ന് നേരെ ഇനി പള്ളിയുടെ അടുത്തേക്ക് നമ്മളൊരു റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടത്തേക്ക് നേരെ യാത്ര തിരിച്ച്. അതിനുശേഷം നമ്മളെ റൂമിൽ നിന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മളെ അടുക്കള ഭരണാധികാരികൾ അവരുടെ സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അന്ന് ഉച്ചക്കേക്കുള്ള ഭക്ഷണത്തിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പിന്നെ പള്ളിയുടെ അടുത്തേക്ക് പോകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഉച്ചതിരിഞ്ഞ് നേരെ പള്ളിയിലേക്ക് യാത്രയായി. അപ്പോൾ പള്ളിയിൽ നമ്മൾ എത്തിപ്പെട്ടതെന്ന് വെച്ചാൽ കൊടിയിറക്ക സമയത്താണ്. തിരക്കിലാണെങ്കിൽ ഒരു രക്ഷയുമില്ല, നല്ല ചൂടും ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ കൊടിയിറക്ക സമയം കഴിഞ്ഞതോടുകൂടി നമ്മളെ തൊട്ടരികിലൂടെ ഒരു ധൂപവാഹകരും അതിന് പിന്നാലെയായി ഈ ഒരു പ്രദക്ഷിണവും നടന്നു പോകുന്നത് നമുക്ക് നേരിട്ട് അടുത്തുനിന്ന് കാണാൻ വേണ്ടി പറ്റി. ഇതന്ന് രാത്രിയിലുള്ള കാഴ്ചയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ അപേക്ഷിച്ച് കുറച്ച് തിരക്ക് കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം 9 മണിക്ക് രാവിലെ ഒരു കുർബാനയുണ്ട്. നമ്മളാ കാണുന്ന മെയിനായിട്ടുള്ള പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെയാണ് മലയാളത്തിലുള്ള കുർബാന. അപ്പോൾ അത് കാണുവാനായിട്ട് നമ്മൾ വേളാങ്കണ്ണി വരെ വന്നതല്ലേ, അപ്പോൾ ഒരു മലയാളത്തിലുള്ള ഒരു കുർബാനയും കൂടി കണ്ടിട്ട് നമുക്ക് മടങ്ങാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പള്ളിയിലേക്ക് നമ്മളെല്ലാവരും തന്നെ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ കാണുന്ന വലിയൊരു രൂപമുണ്ട് യേശുവിൻ്റെ, അതിൻ്റെ പിറകിലുള്ള പള്ളിയിലാണ് നമ്മൾ കുർബാന. അപ്പോൾ ഈ കുർബാന കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഇവിടെ ഫോട്ടോസൊന്നും എടുക്കാൻ വേണ്ടി അനുവദിക്കുന്നില്ല, എങ്കിലും മറ്റുള്ളവരെല്ലാം എടുക്കുന്നത് കണ്ടതുകൊണ്ട് നമ്മൾ 2-3 ഫോട്ടോസ് ചെറിയൊരു ഷൂട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ പള്ളിയിൽ പോയി തിരിച്ചു വരുന്ന വഴിയിൽ നമ്മൾ മലയാളികളുടെ സ്ഥിരം സ്വഭാവം മറ്റു നാട്ടിൽ പോയാൽ കാണിക്കാതിരുന്നാൽ മോശമല്ലേ. അപ്പോൾ ഞാവലിനോട് ഒരു സാദൃശ്യമുള്ളൊരു കായാണ്. അപ്പം ഭക്ഷ്യയോഗ്യമല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആ പരിപാടി അവിടെ ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ നമ്മളെവിടെ പള്ളിപ്പെരുന്നാളിന് പോയി കഴിഞ്ഞാലും ഈ ചന്ത കറങ്ങലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി മാറിപ്പോയി. കാരണം പിള്ളേരെയും കൂട്ടി ചന്തക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വണ്ടിക്കൂലിയെങ്കിലും നമ്മളെ റൂമിൽ വെച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നമ്മളെ വണ്ടിക്കാശിന് വേണ്ടി നമ്മൾ തെണ്ടേണ്ടി വരും. കാണാൻ നല്ല ഭംഗിയെല്ലാം ഉണ്ടെങ്കിലും ഇവിടുത്തെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫാൻസി കടയിൽ നിന്ന് നാട്ടിൽ പോയി വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന് തോന്നിപ്പോകും. അത്ര പൈസയാണ് ഇവിടെ ഓരോ സാധനത്തിനും. പിന്നീട് നമ്മൾ ഉച്ചഭക്ഷണമായ നെയ്ച്ചോറും ചിക്കൻ കറിയും തട്ടിയതിന് ശേഷം നമ്മൾ നേരെ പോയത് അവിടുത്തെ ബീച്ചിലേക്കാണ്. വേളാങ്കണ്ണിയിൽ പോയി കഴിഞ്ഞാൽ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇവിടുത്തെ ബീച്ചും കറങ്ങി അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ റൈഡും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പൈസയും കൊടുത്ത് തല കറങ്ങുന്ന പരിപാടിക്കൊന്നും നമ്മൾ പണ്ടേ പോക്കില്ല. അവിടെ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർ ഈ വരുന്ന ദിനോസർ വണ്ടിയിലുണ്ട് കേട്ടാ. അത് അവർ കൈ കൊണ്ടെല്ലാം കാണിക്കുന്നതാണെന്നില്ലേ. അപ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ ഒരു ചന്തക്കറക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് റൂമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ വാടകയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റൗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് തിരിച്ചേൽപ്പിച്ചതിന് ശേഷം ആ നമ്മൾ ഉപയോഗിച്ച ആ ഭാഗമെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി റൂമിൻ്റെ ഓണർക്ക് ചാവിയും കൊടുത്ത് നമ്മൾ ഇവിടുന്ന് തിരിക്കേണ്ട പരിപാടിയാണ്. ഈ കാണുന്ന ഗ്യാസും കുറ്റിയും പാത്രങ്ങളും നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവസാനമായ ഒരു പ്രാർത്ഥനയോടുകൂടി ഈ 2024-ലെ വേളാങ്കണ്ണി യാത്ര ഇവിടുന്ന് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിക്കാരനെയും കാത്ത് നമ്മൾ കുറച്ച് സമയം ഇവിടെ കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മളെ വണ്ടിക്കാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ 2024-ലെ വേളാങ്കണ്ണി യാത്ര ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷം ദൈവം അനുഗ്രഹിച്ച് വരാൻ പറ്റുമെന്ന് പ്രതീക്ഷയോടെ ഗുഡ് ബൈ.